വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിന്റെ പതിനൊന്നാമത് വാർഷിക സമ്മേളനത്തിന് തൃത്താല യജ്ഞേശ്വരത്ത് തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനം ആചാര്യൻ എം ആർ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിന്റെ പതിനൊന്നാമത് വാർഷിക സമ്മേളനമാണ് തൃത്താല യജ്ഞേശ്വരത്ത് തുടക്കമായത്. ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലായാണ് സമ്മേളനം നടക്കുക. സമ്മേളനത്തിൽ ഹൈന്ദവ ആധ്യാത്മിക സാംസ്കാരിക മണ്ഡലങ്ങളിലെ പ്രമുഖ ആചാര്യന്മാർ പങ്കെടുക്കും. സമ്മേളനത്തിന്റെ വരവറിയിച്ച് രാവിലെ ദീപജ്യോതി പ്രയാണം നടത്തി. തൃത്താല യജ്ഞേശ്വര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ദീപജ്യോതി പ്രയാണം വെള്ളിയാങ്കലിലെ ആറാട്ടുപാറയിൽ ദീപം തെളിയിച്ചു. തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് അധ്യക്ഷൻ ബ്രഹ്മചാരി ടി കെ വിനയഗോപാൽ അധ്യക്ഷത വഹിച്ചു. കാശ്യപ വേദ റിസർച്ച് ഫൗണ്ട് കോഴിക്കോട് ഡയറക്ടർ ആചാര്യ എം ആർ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തി അഞ്ച് വർഷം മുൻപ് കാശ്യപ വേദ റിസർച്ച് ഫൗണ്ടേഷൻ, കാശ്യപ വേദ പാഠശാല ഞാൻ ബാലുശ്ശേരിയിൽ ആരംഭിക്കുമ്പോൾ ഞാൻ എതിർ നേരിട്ട എതിർപ്പുകളുണ്ട്. അതിൻ്റെ വളർച്ചയിൽ ഇന്ന് വരെ ഞങ്ങൾ എതിർപ്പ് നേരിട്ടിട്ടുണ്ട്. പക്ഷേ ആ എതിർപ്പുകളെല്ലാം നിശ്ചലമായി പോയി. കാരണം ഇത് ഞാനുണ്ടാക്കിയ ഒരു സംഗതിയല്ല എന്ന ഉത്തമ ബോധ്യം എനിക്കുള്ളത് കൊണ്ട് ഇത് ആചാര്യന്മാരുണ്ടാക്കിയതല്ലേ, പരമ്പരയായിട്ടുണ്ടായ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള അസാധാരണമായ ഒരു തപോശക്തിയ തപശക്തിയാൽ ഉതിർന്നു വീണിട്ടുള്ളതാണ് നമ്മുടെ ഈ ധർമ്മം എന്ന് പറയുന്നത്. ഞാനതിന് ഹിന്ദു ധർമ്മം എന്നൊന്നും വിളിക്കാറില്ല. ഞാൻ ആര്യധർമ്മം എന്ന് വിളിക്കും, വൈദിക ധർമ്മം എന്ന് വിളിക്കും, സനാതന ധർമ്മം എന്നൊക്കെ വിളിക്കാറുണ്ട്. അതെന്തു ആവട്ടെ, ഈ ധർമ്മത്തെ അങ്ങനെ ഒരു വലിയ എതിർപ്പായിരുന്നു. എതിർപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ പഠിപ്പിക്കാൻ പോകുന്ന സമയത്ത് വേദമാണ് പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പൊ എൻ്റെ നാട്ടിലൊക്കെ ഒരു വലിയ ചർച്ചയുണ്ടായി. അതായത് നമ്പൂരിയുടെ മകൻ ക്രിസ്തുമതം സ്വീകരിച്ചു, വേദം പഠിക്കാൻ പോകുന്നു. വേദം പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ക്രിസ്ത്യാനികൾ ചെയ്യുന്ന ഒരു സംഗതിയായിട്ടാണ്.
അതിൽ നിന്ന് ഞങ്ങളതല്ല, രാഷ്ട്രീയം ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞാൽ ആര് ബധിരകർണങ്ങളിലേ അത് പതി പതിക്കുള്ളൂ. ആരും സഹകരിക്കാൻ തയ്യാറാവില്ല, സാമ്പത്തികമായി സഹകരിക്കില്ല. അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് കൊല്ലം മുമ്പാണ് നമ്മുടെ പ്രവർത്തനം നടക്കുന്നത്.
മുരളി യജ്ഞേശ്വരം, ഹരിദാസ് കുണ്ടിൽ, പി കെ എസ് അടികൾ, പ്രസാദ് പുളിക്കൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ സെഷനുകളിലായി വിവിധ വിഷയാവതരണങ്ങളും നടത്തി. ആധ്യാത്മിക സമ്മേളനം, സാംസ്കാരിക സമ്മേളനം, മാതൃസമ്മേളനം, യുവജന സമ്മേളനം, പ്രസാദ ഊട്ട്, വിവിധ കലാപരിപാടികൾ എന്നിവ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന വാർഷിക സമ്മേളനത്തിൽ അരങ്ങേറും. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ അഭിഭാഷകനും അഭിനേതാവും മനഃശാസ്ത്രജ്ഞനുമായ ഡോക്ടർ ക്രിസ് വേണുഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.